ഒരു പെൺകുട്ടി ആ, തേക്കാതിരിക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക?
ഒരു പെൺകുട്ടി
തേക്കാതിരിക്കാൻ, I mean breakup ആയി പോവാണ്ടിരിക്കാനായിട്ട് ഒരു ബോയ് ബോയ്ക്ക് എന്താണ് ചെയ്ത് നിൽക്കാൻ പറ്റുക, ആ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടി?
ട്രസ്റ്റ് ചെയ്യുക, പരസ്പരം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുക.
പിന്നെ
അതുപോലെ തന്നെ
ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരുപാട് ബ്രേക്കപ്സും ഒരുപാട് ഡൈവോഴ്സും വരുന്നുണ്ട്. അപ്പൊ സിനിമ ഇൻഡസ്ട്രി ആയാലും നമ്മുടെ ആ, സാധാരണ ഇൻഡസ്ട്രി ഉള്ള സ്ഥലത്തായാലും ഡൈവോഴ്സുകൾ വരുന്നുണ്ട്. അപ്പൊ അതൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട് എന്താണ് ഒരു രണ്ട് പേരുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുക?
തീർച്ചയായും പരസ്പരം ഫ്രീഡം കൊടുക്കുക. അത് ഒരാൾ കൊടുക്കേണ്ട സംഭവമല്ല, എന്നാൽ പോലും ആ, നമ്മുടെ വാല്യൂസും അവരുടെ വാല്യൂസിനും ഒരേപോലെ നമ്മൾ ഒരു ബഹുമാനം കൊടുക്കുക. Respect each other and give and take respect എന്നാണ് മെയിൻ റിലേഷൻഷിപ്സിന്റെ പോളിസി. അതാരും പാലിക്കുന്നില്ലാത്തതാണ് മെയിൻ. പിന്നെ പരസ്പരം കെട്ടിയിടുന്നൊരു റിലേഷൻഷിപ്പ് ആണ് ഒരു ദാമ്പത്യം എന്ന് പറയാതിരിക്കുക.
ടോക്സിക്.
അവരവർക്ക് ഇപ്പൊ ഇൻഡിവിജ്വൽ ആണെങ്കിലും സിംഗിൾ ആണെങ്കിലും മാരീഡ് ആണെങ്കിലും അവരുടെ ലൈഫിലൊരു ഫ്ലെക്സിബിലിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ അവർക്കൊരു സ്പേസ് കൊടുത്താൽ തന്നെ മാക്സിമം പ്രശ്നങ്ങൾ തീരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ.